ആ കാലഘട്ടത്തിലുള്ള ഉലമാ ശർറു മൻ തഹ്ത അദീമിസ്സമാകുന്ന ഈ ഭൂമുഖത്തുള്ള സർവ്വ വസ്തുക്കളിൽ നിന്നും ഏറ്റവും മോശക്കാരായിരിക്കും. ഞങ്ങളവർ പേപ്പിക്കും, ഞങ്ങൾ വിവരമില്ലാത്ത ഫത്വ കൊടുക്കാൻ വേണ്ടി സന്നദ്ധരാകും. ഇത് ഇന്നത്തെ കാലത്തുള്ള പണ്ഡിതന്മാരെ പറ്റിയാണ് പറയുന്നത്.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, ശ്രീമാൻ ജിഫ്രി മുസ്ലിയാർ പറയുകയാണ്, ആകാശത്തിന്റെ ചുവട്ടിൽ ഏറ്റവും നികൃഷ്ട ജീവികൾ അഥവാ നീചന്മാരായിട്ടുള്ള ആളുകൾ ഈ ഉമ്മത്തിലെ പണ്ഡിതന്മാരായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തെ തന്നെയാണ് ബാധിക്കുക എന്ന് ഇദ്ദേഹത്തിന്റെ പല സംസാരങ്ങളിൽ നമുക്ക് വ്യക്തമായി ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലുള്ള തെളിവുകൾ ഇൻഷാ അല്ലാഹ് ഇവിടെ ഹാജരാക്കും. ഭൂമിയിലെ ഏറ്റവും നീചന്മാരായിട്ടുള്ള നികൃഷ്ട ജീവികളായിട്ടുള്ള പണ്ഡിതന്മാർ എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടില്ലേ, ആ ആളുകളുടെ അതേ സ്വഭാവം ഇദ്ദേഹം പരിശുദ്ധ ഖുർആനും ഹദീസുകളും ദുർവ്യാഖ്യാനിക്കുന്ന ചില രംഗങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചെയ്ത ആ പെണ്ണുങ്ങൾ പറയാൻ തുടങ്ങി, വഫീനാ നബിയുല്ലാഹി നബി വഫീനാ യഅലമു മാ ഫീ ഗദിൻ, വരാൻ പോണ കാര്യങ്ങൾ അറിയണ നബി ഇതാ വന്നിരിക്കുന്നു. വരാൻ പോണ കാര്യങ്ങൾ അറിയണ നബി ഇതാ വന്നിരിക്കുന്നു എന്ന് പാടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പെണ്ണുങ്ങളെ എതിർത്തില്ല. കാരണം അമ്പിയാക്കന്മാരും അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരൊക്കെ മറഞ്ഞ കാര്യങ്ങൾ അറിയും.
സല്ലല്ലാഹു അലൈഹി വസല്ലം. കുഞ്ഞുങ്ങൾ പാട്ട് പാടിയപ്പോ വഫീനാ നബിയ്യുൻ യഅലമു മാ ഫിൽ ഗദി, നാളത്തെ കാര്യങ്ങൾ അറിയുന്ന ഒരു പ്രവാചകൻ ഞങ്ങൾക്കിടയിലുണ്ടെന്ന് പറഞ്ഞപ്പോ നബി അസ്വസ്ഥനായി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കുട്ടികളോട് പറഞ്ഞു, ഇതുവരെ പാടിയത് പറഞ്ഞോളൂ, അത് പാടണ്ട, ആ വരി പാടണ്ട. നാളത്തെ കാര്യങ്ങൾ അറിയുന്ന ഒരാൾ ഞങ്ങളിലുണ്ട്, ഒരു നബി ഞങ്ങളിലുണ്ട് എന്ന ഭാഗം ഒഴിവാക്കി ബാക്കി പാടിക്കൊള്ളൂ എന്ന് പരിശുദ്ധ റസൂൽ.
അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം അവകാശപ്പെട്ട കാര്യം ഔലിയാക്കളും അമ്പിയാക്കളും അറിയും എന്ന് സ്ഥാപിക്കുകയാണ്. ഇവരുടെ മനഹജ് നിലനിർത്താൻ വേണ്ടി, ഇവരുടെ ഉസൂലും മനഹജും നിലനിർത്താൻ വേണ്ടി. കാരണം ഒരാൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ ആ ദുആക്ക് ഉത്തരം നൽകാൻ അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളൂ. ആ ദുആക്ക് അവന് ഉത്തരം നൽകുന്നത് കൊണ്ട് അവന് ഖൈറായിരിക്കുമോ ഷർറായിരിക്കുമോ എന്നൊക്കെ മനസ്സിലാക്കി, ഗൈബ് മനസ്സിലാക്കി കൃത്യമായി ഉത്തരം നൽകാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ ആളുകൾ നബിമാരോട് പ്രാർത്ഥിക്കുന്നുണ്ട്. മൻഖൂസ് മൗലൂദിലൂടെ, റാത്തിബിലൂടെ, നാരിയത്ത് സലാത്തിലൂടെ, മജ്ലിസുന്നൂറിലൂടെ. അങ്ങനെ മരിച്ചവരോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഖുർആനെ ദുർവ്യാഖ്യാനിക്കണം, ഹദീസുകളെ ദുർവ്യാഖ്യാനിക്കണം. ഇദ്ദേഹം ഹദീസുകളെ ദുർവ്യാഖ്യാനിച്ചു, തെറ്റായ ഫത്വ നൽകി ജനങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന പണിയെടുക്കുന്നു. ഇദ്ദേഹം പറഞ്ഞില്ലേ, നീചന്മാരായിട്ടുള്ള ആളുകൾ, പ്രവാചകൻ പറഞ്ഞു.
ആ കാലഘട്ടത്തിലുള്ള ഉലമാ ശർറു മൻ തഹ്ത അദീമിസ്സമാകുന്ന ഈ ഭൂമുഖത്തുള്ള സർവ്വ വസ്തുക്കളിൽ നിന്നും ഏറ്റവും മോശക്കാരായിരിക്കും. ഞങ്ങളവർ പേപ്പിക്കും, ഞങ്ങൾ വിവരമില്ലാത്ത ഫത്വ കൊടുക്കാൻ വേണ്ടി സന്നദ്ധരാകും.
ഇനി അദ്ദേഹത്തിന്റെ മറ്റൊരു സംസാരം കൂടി നമുക്ക് കേൾക്കാം.
അപ്പൊ മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം അതാ മൂപ്പര് പറഞ്ഞു, എൻ്റെ മുരീദാരും നരകത്തില്ല, നരകത്തെ കാക്കും മലക്ക് ചൊന്നോ പറഞ്ഞു. അത് നരകത്തിൻ്റെ ലിസ്റ്റഡോ അത് പ്രസിദ്ധീകരിക്കപ്പെട്ടതാണ്, അറിയോ?
ആ ലിസ്റ്റ് നോക്കി മനസ്സിലാക്കാൻ മഹാന്മാർക്ക് കഴിയും. അതിൻ്റെതായ പ്രത്യേകമാവുന്ന ഒരു മാധ്യമം അവരെ കൈവശമുണ്ട്.
പ്രിയമുള്ളവരെ, അഹ്ലുസുന്നയുടെ നിലപാട് ഈ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രം അറിയുന്ന കാര്യമാണ് ആരാണ് നരകത്തിൽ ആരാണ് സ്വർഗത്തിലെന്ന്. വഹീന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ പഠിപ്പിച്ച ആളുകളല്ലാത്ത മറ്റൊരാളെ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതേ സമയത്ത് ഷെയ്ഖ് ജീലാനി റഹ്മത്തുള്ളാഹി ഹിജ്റ 450 ജനിച്ച അദ്ദേഹത്തിന്റെ പേരിൽ ഹിജ്റ 1000 ആരോ കെട്ടിച്ചമച്ച ചില വ്യാജ വാർത്തകളുടെ അടിസ്ഥാനമാക്കി ഇദ്ദേഹം പറയുന്നുള്ളത് നരകത്തിന്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, അത് ആരാണൊക്കെയാണെന്ന് ഈ ഷെയ്ഖുമാർക്ക് അറിയാൻ പറ്റൂ. ആ ഷെയ്ഖ് തന്നെ നരകത്തിലാണോ സ്വർഗത്തിലാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നോക്കൂ, ഇതുപോലെ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഴി തെറ്റിപ്പിക്കുന്ന നീചന്മാരായ പണ്ഡിതന്മാരുണ്ടാവും എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം പറഞ്ഞതാണ്. ഇനിയും നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു സംസാരം കൂടി കേൾക്കാം.
ഒരു ക്രിസ്ത്യാനികളായിട്ടൊക്കെ ഉണ്ടായ ആ സംഭവത്തിനൊന്ന് മൂപ്പര് പറയലുണ്ട്, അവിടെ യഥാർത്ഥത്തിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്റ്റേജിലുണ്ടായിരുന്നു എന്ന് മൂപ്പര് പറയുന്നുണ്ട്. മൂപ്പര് പറഞ്ഞത് ആരും ഇങ്ങോട്ട് കയറണ്ടെന്ന് ആ സ്റ്റേജിൽ ഇതിനെ പറ്റി പറയുന്നുണ്ട്. ഇവിടെ വ്യക്തികളൊക്കെ സ്റ്റേജിൽ കയറ്റിയാൽ അവിടെ റസൂലൊന്നും വരൂല, അവിടെ ഞാൻ ഒറ്റക്ക് മതി, അവിടെ എല്ലാം അവിടെ താഴ്ത്തിയിരുന്നാൽ മതി.
പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകന്റെ പേരിൽ ഇത്ര പച്ചക്ക് ഇദ്ദേഹം കള്ളം പറയും നോക്കൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്റ്റേജിലേക്ക് നേരിട്ട് വന്നു കേരളത്തിലേക്ക്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാർ, സ്വഹാബ കിറാമുകൾ, അതേപോലെ പൗത്രന്മാർ, ഹുസൈൻ റളിയല്ലാഹു അൻഹു, ആ കർബലയിൽ ഉണ്ടായ സംഭവം, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായില്ലേ സഹോദരങ്ങളെ? എപ്പോഴെങ്കിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു എന്ന് പറഞ്ഞിട്ട് ഒരു റിപ്പോർട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ സ്വഹീഹായിട്ടുള്ള? നോക്കൂ, ഇതുപോലുള്ള പിഴച്ച മാർഗത്തെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിക്കുന്ന നീചന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ, നികൃഷ്ട ജീവികളായിട്ടുള്ള പണ്ഡിതന്മാർ ഉണ്ടാകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് ഇദ്ദേഹം പറയാണ്. ഇദ്ദേഹം തന്നെയല്ലേ അത് ആ ഹദീസിന് അവകാശിയായി മാറുന്നുള്ളത്? ഇനിയും ഒരു സംസാരം കൂടി നിങ്ങൾ ഇദ്ദേഹത്തിന്റെ കേട്ടു നോക്കൂ.
അതിൻ്റെ അർത്ഥം അതാണ്. നമ്മൾ മൗലിദൊക്കെ ദിക്റല്ലേ? മൗലിദ് എന്നല്ല ഇപ്പം അലവി സത്താർ ഇവിടുന്ന് പറഞ്ഞല്ലോ, മാലയൊക്കെ ദിക്റാണ്. അമ്പിയാക്കന്മാരോട് ബന്ധപ്പെട്ട മൗലിദുകളെ പോലെ തന്നെ മാലകൾ ഗദ്യരൂപത്തിലാണെങ്കിലും പദ്യരൂപത്തിലാണെങ്കിലും അതൊക്കെ ദിക്റുകൾ തന്നെയാണ്.
ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒന്നുകൂടി പറയുന്നു, ആരും മൗലിദിന്റെ ഏടുകളിൽ കാണുന്ന മുഴുവൻ കാര്യങ്ങളും അത് ശരിയല്ല, അതിൽ പലതും ശരിയല്ലാത്തതുണ്ട്. അതുകൊണ്ട് തന്നെ അത് മുഴുവനും സത്യമാണ് എന്നൊരിക്കലും വിശ്വസിക്കരുത് ജനങ്ങളെ. ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒന്നുകൂടി പറയുന്നു, ആരും അതിന് സംശയിക്കണ്ട.
മൗലിദ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കാണുന്ന മാതിരി ചെറിയ 4-5 പേജുള്ള മൗലിദുകളല്ല, 300 ചില്ലാനും പേജുകളുള്ള മൗലിദിൻ്റെ അടുത്തുണ്ട്.
ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒന്നുകൂടി പറയുന്നു, ആരും മൗലിദിന്റെ ഏടുകളിൽ കാണുന്ന മുഴുവൻ കാര്യങ്ങളും അത് ശരിയല്ല, അതിൽ പലതും ശരിയല്ലാത്തതുണ്ട്. അതുകൊണ്ട് തന്നെ അത് മുഴുവനും സത്യമാണ് എന്നൊരിക്കലും വിശ്വസിക്കരുത് ജനങ്ങളെ. ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒന്നുകൂടി പറയുന്നു, ആരും അതിന് സംശയിക്കണ്ട.
കേട്ടല്ലോ സഹോദരങ്ങളെ, അതൊക്കെ ഇവർ സ്വന്തം കൈപ്പടയിൽ കിതാബുകൾ എഴുതും, എന്നിട്ട് പറയും ഇത് അള്ളാഹുവിന്റെ വക്കൽ നിന്നുള്ളതാണ്. ഇത് ജൂതന്മാരുടെ സ്വഭാവമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ കാര്യമാണ്. സ്വന്തം കൈപ്പടയിൽ കിതാബ് എഴുതും, എന്നിട്ട് പറയും ഇതൊക്കെ ദിക്റുകളാണ്, അള്ളാഹുവിലേക്കുള്ളതാണ് എന്നുള്ള രൂപത്തിൽ പറയും. ഇദ്ദേഹം അത് തന്നെയല്ലേ ചെയ്യുന്നുള്ളത്. ഇവരെ ഉണ്ടാക്കിയ മൗലൂദുകൾ, റാത്തീബുകൾ, നാരിയത്ത് സലാത്തുകൾ, മജ്ലിസ് നൂറുകൾ, അള്ളാഹു അല്ലാത്ത ആളുകളോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന വരികൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കുന്ന വരികൾ, അള്ളാഹുവിന്റെ അതേ സ്ഥാനത്തേക്ക് മനുഷ്യകുലത്തിനെ കൊണ്ടുപോകുന്ന പല വരികളും ആ മൗലൂദുകളിലൂടെയും മാലകളിലൂടെയും റാത്തീബുകളിലൂടെയും ഈ ആളുകൾ പറയുന്നുണ്ട്. ഷിർക്ക് ചെയ്യുന്നുണ്ട് അതിലൂടെ, അതിനുവേണ്ടി ന്യായീകരണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഗൈബ് അള്ളാഹു അല്ലാത്തവയും അള്ളാഹു കാണുന്നത് പോലെ, അള്ളാഹു കേൾക്കുന്നത് പോലെ, അള്ളാഹു അറിയുന്നത് പോലെ മരിച്ച ആളുകൾ അറിയും എന്നൊക്കെ ഇവർ സമൂഹത്തെ പഠിപ്പിക്കുന്നുള്ളത്. അത് മാത്രം തീർന്നോ? ഇനി നോക്കൂ, അള്ളാഹുവിന്റെ പേരിൽ ഇദ്ദേഹം ഒരു പച്ചക്കള്ളം പറയുന്ന അതും കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട ഒരു സംഘടന കേരളത്തിൽ മതരംഗത്ത് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു സംഘടന ഉണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമുള്ളൂ, വേറെ ഒരു സംഘടനയില്ല. അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരേ ഒരു സംഘടന, കുല്ലുഹും ഫിന്നാർ ഇല്ലാ വാഹിദ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച ആ ഒറ്റൊരു പാർട്ടി മാത്രം വിജയത്തിന്റെ അവകാശികൾ. അത് ആശയത്തിൽ മാത്രം നമ്മളോട് യോജിച്ചാൽ മാത്രം പോരാ, അതിന്റെ പ്രവർത്തന രീതിയിലും യോജിക്കണം. ആശയം സുന്നി ആശയം എന്ന് പറഞ്ഞു നടന്നുകൊണ്ട് കാര്യമില്ല.
സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പേരിൽ പോലും കളവ് പറയാൻ ഒരു മടിയും കാണിക്കാത്ത ഈ ആളുകൾ നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും ഇഷ്ടപ്പെട്ട സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് ഇദ്ദേഹത്തിന് വഹി ലഭിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു ഇദ്ദേഹത്തോട്. എങ്ങനെയാണ് ഇദ്ദേഹത്തിന് അറിയുന്നുള്ളത്? ഇദ്ദേഹമാണ് പറഞ്ഞത് നേരത്തെ, ഇദ്ദേഹം തന്നെ ഹദീസ് ഓതി, ഏറ്റവും നികൃഷ്ട ജീവികളായിട്ടുള്ള നീചന്മാരായിട്ടുള്ള പണ്ഡിതന്മാരുണ്ടാവും ആകാശത്തിന്റെ ചുവട്ടിൽ, ഏറ്റവും നീചന്മാർ അവരായിരിക്കും. തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തിന്മയിലേക്ക് ക്ഷണിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും നീചന്മാരായിട്ടുള്ള ആളുകൾ ആരാണെന്നറിയോ? നോക്കൂ, ഷിറാറുൽ ഖൽഖി ഇൻദല്ലാ, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഷിറാറാക്കപ്പെട്ട നീചന്മാരായിട്ടുള്ള ആളുകൾ ജനങ്ങളിൽ വെച്ച്, സൃഷ്ടികളിൽ വെച്ചിട്ട് ആരാണറിയോ? ഖബറിടങ്ങളെ ആരാധന കേന്ദ്രമാക്കുന്ന ആളുകൾ. അബീസീനിയയിൽ വെച്ച് ചില രംഗങ്ങളെ കണ്ടപ്പോൾ കണ്ട കാര്യം ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ ഒരു ഹദീസിൽ കാണുന്നുണ്ട്. അവർ പറയുകയാണ്, അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അവരിൽ ഏതെങ്കിലും ഒരു സദൃവൃത്തരായിട്ടുള്ള ആളുകൾ, സ്വാലിയായിട്ടുള്ള ആളുകൾ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ആ ആളുകളുടെ ഖബറിന്റെ ഇടം ആരാധനന്റെ കേന്ദ്രമാക്കും. ഈ ആളുകളാണ് ഏറ്റവും നീചന്മാർ അള്ളാഹുവിന്റെ അടുക്കൽ. ഇന്ന് നോക്കൂ, സമസ്ത കേരളയുടെ അണ്ടറിൽ കേരളത്തിൽ തന്നെ 6000-ൽ കൂടുതൽ ഖബർ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് തികച്ചും ഘടകവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല. ഈ ആളുകൾ ഖബർ കെട്ടിപ്പൊക്കി ഉത്സവത്തിന്റെ കേന്ദ്രമാക്കി അവരോട് അവിടെ നേർച്ച വഴിപാടുകൾ അർപ്പിച്ചു. ഇസ്തിഗാസ എന്ന പേരിൽ അവരോട് തന്നെ ദുആ ചെയ്യുന്നു. ഈ ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെട്ടു.
സഹോദരങ്ങളെ, ഇദ്ദേഹം നേരത്തെ പറഞ്ഞ ഹദീസ് ഇദ്ദേഹത്തിന് തന്നെയാണ് ബാധകമാകുന്നുള്ളത്. ചിന്താശേഷിയുള്ള ഒരു മനുഷ്യന് ഇത് മാത്രം മതി. ഇനി എന്നെ തെറി വിളിക്കാനോ നിങ്ങൾ പിന്നാലെ ഓടുന്നുണ്ടെങ്കിൽ നിങ്ങളെ പരലോകം നിങ്ങൾ ഓർത്താൽ മതി. അള്ളാഹു സാക്ഷി ഈ സന്ദേശം നിങ്ങൾക്ക് എത്തിച്ചു തന്നു. ഇനി നിങ്ങൾക്ക് സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം, തള്ളിക്കളയെങ്കിൽ തള്ളിക്കളയാം. കൂടുതൽ വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാകുക. റബ്ബു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും മരിക്കുന്ന സമയത്ത്, ജീവിക്കുന്ന സമയത്ത് സത്യവിശ്വാസിയായി ജീവിക്കുവാനും മരിക്കുന്ന സമയത്ത് യഥാർത്ഥ സത്യവിശ്വാസിയായി മരിക്കുവാനും റബ്ബു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അന്ന് അവിടെ വച്ച് ഓരോ മനുഷ്യനും താൻ നേരത്തെ ചെയ്തു കൂട്ടിയതിന്റെ രുചി അനുഭവിച്ചറിയും. എല്ലാവരും തങ്ങളുടെ യഥാർത്ഥ രക്ഷകനായ അല്ലാഹുവിങ്കലേക്ക് മടക്കപ്പെടും. അവർ കെട്ടിയുണ്ടാക്കിയ കള്ളത്തരങ്ങളൊക്കെയും അവരിൽ നിന്ന് തെന്നിമാറിപ്പോകും.